மாடு மேய்க்கும் கண்ணே நீ போக வேண்டாம் சொன்னேன். மாடு மேய்க்கும் கண்ணே நீ போக வேண்டாம் சொன்னேன்.
മൂന്ന് വർഷത്തെ നൃത്തപഠനം കഴിഞ്ഞ് ഡോക്ടർ ശ്രീവിദ്യ അരങ്ങേറ്റത്തിന്റെ തിരക്കിലെത്തുമ്പോഴാണ് ഭർത്താവ് ഡോക്ടർ ശ്രീകുമാറിന്റെ അപ്രതീക്ഷിത വിയോഗം. പ്രിയതമന്റെ അവസാന സമ്മാനമായ ചിലങ്ക നെഞ്ചോടടക്കി കരഞ്ഞു തീർത്ത രാപ്പകലുകൾ. ഒടുവിൽ ബാക്കിവെച്ച ആഗ്രഹങ്ങളൊക്കെ ശ്രീവിദ്യ സാധ്യമാക്കുകയാണ്. സ്നേഹം മണിമുഴക്കുന്ന ചിലങ്കയണിഞ്ഞു. അതുവരെ കരയിച്ച കാലം, അരങ്ങേറ്റം അങ്ങേയറ്റം മധുരിപ്പിച്ചു. ഡോക്ടർ ശ്രീകുമാറിന്റെ ചികിത്സയിൽ പിറന്ന ഏഴു വയസ്സുകാരി ഭദ്രപ്രിയയ്ക്കൊപ്പം അരങ്ങേറാനുള്ള അപൂർവ സൗഭാഗ്യം. ഹോമിയോ ഡോക്ടറായ കോട്ടയം തിരുനക്കര പാരിജാതത്തിൽ ശ്രീവിദ്യ ശ്രീകുമാറിന്റെ ജീവിതം ട്വിസ്റ്റും സസ്പെൻസുകളുമൊക്കെ നിറഞ്ഞൊരു സിനിമാ കഥ പോലെയാണ്. ജനകീയ ഡോക്ടറായിരുന്ന ആർ ശ്രീകുമാറിന്റെ ആഗ്രഹത്തിലാണ് വയലിനിസ്റ്റ് കുമ്മനം ഉപേന്ദ്രനാഥും ഭാര്യ ജയശ്രീയും ചേർന്ന് നടത്തുന്ന ഭവപ്രിയ സ്കൂളിൽ രണ്ടായിരത്തി പതിനാലിൽ നൃത്തം പഠിക്കാൻ ചേരുന്നത്. രണ്ടായിരത്തി പതിനേഴ് ഏപ്രിലിൽ അരങ്ങേറ്റവും ഉറപ്പിച്ചു. മാർച്ച് പതിനേഴിന് ശ്രീവിദ്യയുടെ ജന്മദിനത്തിൽ ഡോക്ടർ ശ്രീകുമാറിന്റെ വിലപിടിപ്പുള്ള സമ്മാനം അരങ്ങേറ്റമെന്ന സ്വപ്നം മനസ്സിൽ ചിലങ്കയണിഞ്ഞു. ഇതിനിടെയാണ് ഉപേന്ദ്രനാഥും ജയശ്രീയും രണ്ടാമതൊരു കുട്ടിയെപ്പറ്റി ഏറെ വൈകി ചിന്തിച്ചത്. ശാരീരിക പ്രശ്നങ്ങൾ മനസ്സിലായതോടെ ഡോക്ടർ ശ്രീകുമാറിന്റെ കീഴിലായിരുന്നു ചികിത്സ. ഏപ്രിലിൽ കാർഡിയാക് അറസ്റ്റിന്റെ രൂപത്തിൽ വിധി ഡോക്ടർ ശ്രീകുമാറിനെ തട്ടിയെടുത്തു. ശ്രീവിദ്യ തകർന്ന് തരിപ്പണമായി. വൈകാതെ ജയശ്രീ പെൺകുട്ടിക്ക് ജന്മം നൽകി. ഡോക്ടർ ശ്രീവിദ്യ സങ്കടത്തീരത്തും.
രണ്ടായിരത്തി പതിനാലിലാണ് എൻ്റെ മോൻ വയലിൻ പഠിച്ചിരുന്ന Bhavapriya school of music and ആർട്സിൽ ഡാൻസ് ക്ലാസ് തുടങ്ങുന്നത്. ആ സമയം തൊട്ട് ഞാനവിടെ സ്റ്റുഡൻ്റ് ആയിരുന്നു. അപ്പം ആർ എൽ വി നിബിൻ ബാബു സാറാണ് അന്ന് ഭരതനാട്യം പഠിപ്പിച്ചിരുന്നത്. അങ്ങനെ മൂന്ന് വർഷം മൂന്ന് വർഷത്തെ പഠനം കഴിഞ്ഞ് ആ വർഷം ഏപ്രിലിൽ കുമ്മനം എളങ്കാവ് ദേവി ക്ഷേത്രത്തിൽ അരങ്ങേറ്റം, ആ ഒരു ബാച്ചിൻ്റെ ഫസ്റ്റ് ബാച്ചിൻ്റെ അരങ്ങേറ്റം നടത്താൻ തീരുമാനിച്ചിരിക്കുകയായിരുന്നു. അപ്പം അരങ്ങേറ്റത്തിനൊരു രണ്ടാഴ്ച മുമ്പാണ് ശ്രീകുമാർ ഡോക്ടർ വളരെ അപ്രതീക്ഷിതമായി ഒരു കാർഡിയാക് അറസ്റ്റിൽ നമ്മളോടെല്ലാം വിട പറഞ്ഞ് പോയത്. അപ്പം ആ സമയത്ത് തന്നെ നമ്മുടെ ഭവപ്രിയ സ്കൂൾ ഓഫ് ആർട്സിൻ്റെ ഡയറക്ടർ ജയശ്രീ നമ്മുടെ ട്രീറ്റ്മെൻറ്റിലായിരുന്നു. രണ്ടാമതൊരു കുഞ്ഞിനായിട്ട് അവർ ഒരുപാട് പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന സമയമായിരുന്നു. അപ്പം അന്ന് ഹോമിയോപ്പതി ട്രീറ്റ്മെൻറ്റിൽ അങ്ങനെ ഭദ്രപ്രിയ ഉണ്ടായി രണ്ടായിരത്തി പതിനേഴില്. ഡോക്ടർ ശ്രീകുമാറിൻ്റെ മരിച്ച ശേഷമല്ലേ മോളുണ്ടാവുന്നത്? ഡോക്ടർ ശ്രീകുമാറിൻ്റെ മരണശേഷമാണ് കുഞ്ഞുണ്ടായത്. അത് കഴിഞ്ഞ് അപ്പം ആ സമയത്ത് ഈ അരങ്ങേറ്റ അരങ്ങേറ്റ അരങ്ങേറ്റത്തിന് തൊട്ട് മുമ്പായിരുന്നു എൻ്റെ ബർത്ത്ഡേ വരുന്നത്, മാർച്ച് സെവൻറ്റീൻത്തിന്. അപ്പോൾ ഡോക്ടർ ശ്രീകുമാർ അത് ഒരുപാട് പേരോട് ഫ്രണ്ട്സിനോടൊക്കെ ചോദിച്ചതിന് ശേഷമാണ് ചെലങ്ക എവിടെ നിന്നാണ് വാങ്ങിക്കുക എന്നുള്ള ഐഡിയ ഒന്നും ഉണ്ടായില്ല. ഞാനറിയാതെ വളരെ സീക്രട്ടായിട്ട് ഫ്രണ്ട്സിനോടൊക്കെ കൺസൾട്ട് ചെയ്തിട്ട് ചെലങ്ക വാങ്ങിച്ച് സൂക്ഷിച്ച് വെച്ച് സീക്രട്ടായിട്ട് വെച്ചിട്ട് ബർത്ത്ഡേയുടെ സമയത്ത് എനിക്ക് തരികയായിരുന്നു. അപ്പം അപ്പം ആ ചെലങ്ക അണിഞ്ഞ് അരങ്ങേറുന്നതായിരുന്നു ഭയങ്കര ആഗ്രഹം. അല്ലെങ്കിൽ ഡോക്ടർ ശ്രീകുമാർ ഭയങ്കര എന്നെക്കാളും ഉപരി ഭയങ്കരമായിട്ട് ആഗ്രഹിച്ചിരുന്നതാണ് അരങ്ങേറ്റം നടത്തി കാണണം എന്നുള്ളത്.
സ്പന്ദനമെന്ന ക്ലിനിക്കും സ്റ്റാഫും സഹപ്രവർത്തകരും സ്നേഹിതരുമാണ് ശ്രീവിദ്യയെ തിരികെ കൊണ്ടുവന്നത്. മക്കളായ അഭിരൂപും ധൻവിനും കൂടെ നിന്നു. ഡോക്ടർ ശ്രീകുമാറിന്റെ കണ്ടെത്തലുകളും എഴുത്തും രണ്ടായിരത്തി ഇരുപതിൽ പുസ്തക രൂപത്തിലാക്കി. പൂജാമുറിയിൽ വിളക്കിൻ ചോട്ടിലെ ചിലങ്ക കയ്യിലെടുത്തു. പാതി മുറിഞ്ഞ നൃത്തപഠനം തുടർന്നു. ഡോക്ടർ ശ്രീകുമാറിന്റെ ചികിത്സയിൽ പിറന്ന കുസൃതിക്കുരുന്ന് ഭദ്രപ്രിയയ്ക്കൊപ്പം പഴയ നൃത്തക്കളരിയിൽ പഠിക്കാനുള്ള അപൂർവാവസരം. തിരുവനന്തപുരം സ്വദേശി ആർ എൽ വി ശക്തികുമാറും ഭദ്രപ്രിയയുടെ ചേച്ചി ഭവപ്രിയയും ഗുരുക്കന്മാരായി. കഴിഞ്ഞ ആഴ്ച കുമ്മനം ഇളങ്കാവ് ക്ഷേത്രത്തിലായിരുന്നു അരങ്ങേറ്റം. ഭദ്രപ്രിയ എന്റെ മോൾ തന്നെയാണ്. നൃത്തം കൂടുതൽ അഭ്യസിക്കണം, കൂടുതൽ വേദികളിൽ നൃത്തം അവതരിപ്പിക്കും, ഡോക്ടർ ശ്രീദേവി ശ്രീകുമാർ പറയുന്നു.